അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏതൊരു പരീക്ഷയിലും അതല്ലെങ്കിൽ ഏതൊരു ടെസ്റ്റിലും വിജയിക്കണമെന്നുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യണം എന്ന പോയിന്റ്സുമായിട്ടാണ്. ആദ്യമായി നാം പരമകാരുണ്യവാനായ റബ്ബിൽ ഭാരമേൽപ്പിക്കുക. എല്ലാത്തിനും പരമകാരുണ്യവാനായ റബ്ബ് എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന് വിശ്വസിക്കുക. കൂടാതെ താഴെ പറയുന്ന കാര്യങ്ങളും ചെയ്യുക. ഒന്നാമതായി സുബ്ഹി ഖളാ ആകാതെ നമസ്കരിക്കുക. ഏതൊരു നമസ്കാരവും ഖളാ ആകാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എങ്കിലും പരീക്ഷയുള്ള അല്ലെങ്കിൽ ടെസ്റ്റുള്ള ദിവസം നമസ്കാരത്തിന് ഒന്നുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 3 ഫാത്തിഹ ഓതുക. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 3 ഫാത്തിഹ ഓതുക. നിയ്യത്ത് നിങ്ങൾക്ക് ഏത് ടെസ്റ്റിലാണോ പാസ്സാകേണ്ടത് ആ ടെസ്റ്റ് മനസ്സിൽ ഉണ്ടായിരിക്കുക. ശേഷം 121 തവണ യാ മലിക്കു യാ അള്ളാ എന്ന് തെറ്റാതെ ചൊല്ലുക. യാ മലിക്കു യാ അള്ളാ, യാ മലിക്കു യാ അള്ളാ എന്ന് തെറ്റാതെ ചൊല്ലുക. അതിനുശേഷം വലത്തെ കൈ ഇടത്തെ നെഞ്ചത്ത് വെച്ച് വീണ്ടും 71 തവണ എണ്ണം തെറ്റാതെ യാ ഫത്താഹു യാ അള്ളാ എന്ന് ചൊല്ലുക. യാ ഫത്താഹു യാ അള്ളാ, യാ ഫത്താഹു യാ അള്ളാ എന്നിങ്ങനെ 71 തവണ ചൊല്ലുക. ശേഷം 313 രൂപ ഏതെങ്കിലും ഒരു യത്തീം കുട്ടിക്ക് നൽകാമെന്ന് മനസ്സിൽ കരുതുക. അള്ളാഹുവേ, നിങ്ങൾക്ക് നല്ലൊരു ജോലിയും അല്ലെങ്കിൽ എല്ലാ ടെസ്റ്റിൽ നിന്നും പാസ്സാകാനുള്ള കഴിവും അള്ളാഹു നൽകട്ടെ. ആമീൻ.